പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ വയറ്റിൽ കത്രിക വെച്ച് മറന്ന കേസിൽ മൂന്ന് പ്രതികൾ കോടതിയിൽ ഹാജരായി. കുന്നമംഗലം ഒന്നാം മജിസ്ട്രേറ്റ് കോടതി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് പ്രതികൾ ഹാജരായത്. വിവരങ്ങളുമായി മിഥില ബാലൻ ചേരുന്നു. മിഥില, എല്ലാ പ്രതികളും ഹാജരായോ? കോടതിയുടെ ചില പ്രതികരണങ്ങൾ ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ടല്ലോ.
ക്രിസ്റ്റീന, മുഴുവൻ പ്രതികളും ഹാജരായിട്ടില്ല. നിലവിൽ മൂന്ന് പ്രതികളാണ് ഹാജരായിട്ടുള്ളത്. ഈ കേസിൽ ആകെ നാല് പ്രതികളാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് നഴ്സുമാരും രണ്ട് ഡോക്ടർമാരുമാണ് പ്രതികളായിട്ടുള്ളത്. ഇതിൽ ഒന്നാം പ്രതി തളിപ്പറമ്പ് സൗപർണികയിൽ ഡോക്ടർ സി കെ രമേശൻ, മൂന്നും നാലും പ്രതികളായ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നഴ്സുമാർ പെരുമണ്ണ പാലത്തുംകുഴി എം രഹന, ദേവഗിരി കളപ്പുരയിൽ കെ ജി മഞ്ജു എന്നിവരാണ് നിലവിൽ ഹാജരായിട്ടുള്ളത്. ഇതിൽ രണ്ടാം പ്രതി ഡോക്ടർ ഷഹന കോടതിയിൽ ഹാജരായിട്ടില്ല. ഷഹന ഹാജരാവാത്തത് ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു കോടതി മറു ചോദ്യം ചോദിച്ചത്. ഷഹന എവിടെ എന്ന ചോദ്യമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം രണ്ടു മാസം മുൻപായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എഴുന്നൂറ്റി എൺപത് പേജുള്ള കുറ്റപത്രമായിരുന്നു. ഹർഷിന കേസ് എന്ന് പറയുന്നത് തന്നെ പ്രസവ ശസ്ത്രക്രിയക്കിടെ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന പ്രസവ ശസ്ത്രക്രിയക്കിടെ കത്രിക വയറ്റിൽ കുടുങ്ങിയ കേസാണ്. ഇതിൽ നാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്, രണ്ട് ഡോക്ടർമാരും രണ്ട് നഴ്സുമാരും. അവരിലാണിപ്പോൾ മൂന്ന് പേർ കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായിട്ടുള്ളത്. ഇവർ ഇന്നിപ്പോൾ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റീന.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.